Hello, welcome to A പുതിയ ദിവസം.
ഇതൊരു ശുഭലക്ഷണെ കണ്ട് നമുക്ക് അങ്ങ് ഇത് ദിവസം അങ്ങ് തുടങ്ങാം.
Welcome to episode number four of ശുഭലക്ഷണം.
Munnar.
നമ്മളങ്ങനെ നമ്മുടെ Resort വെച്ച് കീഴായി.
അങ്ങനെ റിസോർട്ടിനോടും ബാത്റൂമിനോടും ബായും പറഞ്ഞ് നമ്മ ഇന്ന് Resort കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി നോക്കുകയാണ്. നേരെ നാട്ടിലേക്കായിരിക്കും. അങ്ങനെ വേഗം കിട്ടും തലങ്ങാണിലെടുത്ത് വണ്ടി എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വട്ടവടയിൽ പോവാണ്.
മിക്കവാറും
നല്ല വടയുണ്ടെന്ന് കേട്ടോ വട്ടവടയിൽ പോകുന്ന വൈദ്യുതിക്ക് ഞാൻ വട കിട്ടാൻ പോയതുകൊണ്ട് നേരത്തെ കാലത്തേക്ക് കഴിഞ്ഞിട്ട് നല്ല മഞ്ഞും കാലാവസ്ഥയും കിട്ടി.
നമ്മ
കുറച്ച് സമയം റോഡ് മേലെ കഴിഞ്ഞ് പട്ടിശൂലാക്കി ബായിലെ പുക കൊണ്ടുനോക്കി. പുക പോയിട്ടൊരു കാറ്റ് പോലും വരാത്തോണ്ട് വണ്ടി എടുത്ത് വിട്ട് പിന്നെ ഡ്രൈവർ ബൈക്കായിട്ടുണ്ട്. നമ്മൾ അതിനെ തൂക്കി ബാക്കിലിട്ട് നമ്മൾ നേരെ വട്ടവടെത്തുമ്പോ നീ സംഭവം കണ്ടത്.
നമ്മളെ
അവരൊക്കെ താളം വീഴുന്നുണ്ടായിനി. പക്ഷെ എന്ത് പരിപാടി അറിയാത്തോണ്ട് നമ്മ അതിനൊക്കെ നിന്നിട്ടാ നിങ്ങൾക്ക് അറിയാമെന്ന് പറയണേ.
അങ്ങനെ
ഇന്നലെ മേടിച്ച ബ്രെഡും ചാമലം പരട്ടിയിട്ട് ചായയും മേടിച്ച് കുടിച്ച ആള് നിന്നാ. പിന്നെ ആടെ നേരെ വണ്ടി എടുത്തിട്ട് ഡാമുണ്ട്, ആ ഡാം കാണാൻ പോകുന്നുണ്ട് അങ്ങോട്ട് പോയി.
നമ്മ
അപ്പൊ അത് കണ്ടത് നമ്മളെ Munnar ഇൽ റേഷൻ പൊടി ഉണ്ടാ.
ഏ
ആടത്തുമ്പോ ഇവരെ സ്നേഹപ്രകടനം കണ്ടിട്ടത് എന്റെ മനസ്സ് തകർന്നു പോയി. എന്തൊരു സ്നേഹം. പിന്നെ ഇവൻ ഇവന്റെ ആദ്യത്തെ അഞ്ച് താടി വന്നതിന്റെ മെയിൻ ആവാ നീ കാണുന്നത്.
അങ്ങനെ.
അങ്ങനെ ആടുന്ന് പൈനാപ്പിളും മാങ്ങി തേങ്ങി മാങ്ങി തിന്നിട്ട് വണ്ടി എടുത്ത് നമ്മൾ നേരെ കൊച്ചിയിലൊക്കെ ഇട്ട് ഇനി അടുത്ത എപ്പിസോഡ് കൊച്ചി കാണാം.
ആ, അപ്പൊ ശരി.